വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്നും കല്ല് തെറിച്ചു വീണുണ്ടായ അപകടത്തിൽ BDS വിദ്യാർത്ഥിയായ അനന്തു മരിച്ച സംഭവത്തിൽ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം അലസിപ്പിരിഞ്ഞു. അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് യോഗത്തിൽ തീരുമാനമായില്ല. ടിപ്പർ അപകടങ്ങൾ ഒഴിവാക്കാൻ എൻഫോഴ്സ്മെന്റ് സംവിധാനം ശക്തിപ്പെടുത്തുമെന്നും യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പറഞ്ഞു.
വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണുണ്ടായ അപകടത്തിൽ BDS വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ആര് നഷ്ടപരിഹാരം നൽകുന്നു എന്നതിൽ യോഗത്തിൽ വ്യക്തതയുണ്ടായിട്ടില്ല. കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഇക്കാര്യത്തിൽ തീരുമാനവുമായില്ല. ഇതോടെ സർവകക്ഷി യോഗം അലസിപ്പിരിഞ്ഞു. യോഗത്തിൽ നിന്ന് കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിപ്പോയി.
ഇന്നത്തെ ആൾ പാർട്ടി മീറ്റിംഗ് വന്നിട്ടില്ല. ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചോദിച്ചതാണ്, അതിന് തീരുമാനം വന്നിട്ടില്ല. അത് കളക്ടർ ഗവൺമെന്റുമായി ആലോചിച്ച് ചെയ്യാമെന്ന് പറയുന്നു. ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ട ആ വികാരം, നാട്ടുകാരുടെ വികാരം ഈ കമ്മിറ്റിയിൽ ഔട്ട്കമായി വന്നിട്ടില്ല. ഞങ്ങൾ അതിൽ ഖേദിക്കുന്നു, ബഹിഷ്കരിക്കുന്നു.
അദാനിക്ക് വേണ്ടിയുള്ള ചർച്ചയാണ് നടന്നതെന്ന് കോൺഗ്രസ് നേതാവ് എം വിൻസെന്റ് ആരോപിച്ചു. 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടത്. മുൻപ് അപകടത്തിൽ പരിക്ക് പറ്റിയ സന്ധ്യാറാണിക്കും നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം തീരുമാനമുണ്ടായില്ലെന്ന് എം വിൻസെന്റ് വ്യക്തമാക്കി.
അല്ല, ഇന്നത്തെ ചർച്ചയിൽ MLA എന്നുള്ള നിലയ്ക്ക് ഞാൻ ചില നിർദ്ദേശങ്ങൾ ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. അതിൽ ഒന്ന്, മരണപ്പെട്ട അനന്തുവിൻ്റെ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ്. സന്ധ്യാറാണി എന്നൊരു ടീച്ചർ ഇതുപോലെ ടിപ്പർ ലോറി കയറ്റിയിറക്കി അവരുടെ ഒരു കാല് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഇപ്പോഴും പലവിധ സർജറികൾ നടത്തേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നതാണ് ആവശ്യം. പിന്നെ ഈ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ തീരുമാനമുണ്ടാകാതെ വീണ്ടും പിന്നെ ഈ ടിപ്പർ ലോറികൾ ഓടുന്ന കാര്യത്തിൽ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും നമ്മളവിടെ പറഞ്ഞു.
ടിപ്പർ അപകടങ്ങൾ ഒഴിവാക്കാൻ എൻഫോഴ്സ്മെന്റ് സംവിധാനം ശക്തിപ്പെടുത്തുമെന്ന് യോഗത്തിന് ശേഷം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് പറഞ്ഞു. അമിതവേഗം, അമിതഭാരം എന്നിവ സംബന്ധിച്ച് പരിശോധന കർശനമാക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
സംയുക്തമായിട്ട് MVDയും പോലീസും അതോടൊപ്പം തന്നെ നമ്മുടെ എക്സൈസ് വകുപ്പും അവരും ചേർന്നിട്ട് ഇതിൻ്റെ പരിശോധനകളെല്ലാം ആദ്യമായി ഫിറ്റ്നസ്, വെഹിക്കിൾസിനെ ഫിറ്റ്നസ് നടത്താൻ അത് മസ്റ്റാണ്. എല്ലാ വെഹിക്കിൾസിനെ ലിസ്റ്റ് അവർ അദാനിക്ക് അത് കൊടുക്കണം, അദാനിക്കാർ ഇവിടെ സമർപ്പിക്കണം, പോലീസിനെ സമർപ്പിക്കണം, ഫിറ്റ്നസ് എല്ലാം പരിശോധന നടത്തണം. ഓവർലോഡിങ്ങിന് വേണ്ടിയുള്ള പ്രത്യേക സ്ക്വാഡുകൾ നിയമിക്കും.
അതേസമയം അപകടത്തെ തുടർന്നുള്ള പൊതുജനത്തിന്റെ അമർഷം വീണ്ടും ശക്തമാവുകയാണ്. janam, Thiruvananthapuram.